അപ്പോൾ എനിക്കങ്ങനെ ഒരു നീണ്ട അഞ്ചാറ് ദിവസത്തെ ഡ്യൂട്ടിക്ക് ശേഷം രണ്ട് ദിവസം അങ്ങനെ ഓഫ് കിട്ടി. അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ വൊഹനണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഒന്നിട വിട്ടുള്ള ആഴ്ചയിൽ മാത്രം ഡ്യൂട്ടി ചെയ്താൽ മതി. ആഴ്ചയെന്ന് വെച്ചാൽ ഈ വീക്കെൻഡ് വീക്കെൻഡിൽ മാത്രം ഡ്യൂട്ടി ചെയ്താൽ മതി. അപ്പോൾ ഈ വീക്കെൻഡ് എനിക്ക് ഫ്രീ ആയിരുന്നു. അപ്പം ഈ വീക്കെൻഡ് ഫ്രീ ആയതുകൊണ്ട് തന്നെ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മെയിൻ പ്ലാനിങ്ങിൽ നിൽക്കുന്നതെന്ന് പറയാനായിട്ട് ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കറികളും ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ക്ലീനിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ഇന്ന് ജനലും ഈ ഗ്ലാസും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറേ പരിപാടികളുണ്ട്. മെയിനായിട്ട് ക്ലീനിങ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ മഴയായിരുന്നു. മഴ പെയ്തതുകൊണ്ട് തന്നെ ഈ പുറത്തുനിന്നുള്ള ഇലയും കാര്യങ്ങളും എല്ലാം ബാൽക്കണിയിൽ പൊടിയെല്ലാം വീണിട്ട് ബാൽക്കണി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ സമ്മറിൽ പൊടിയെല്ലാം വന്നിട്ട് ഈ മഴ പെയ്തപ്പം വെള്ളവും കൂടെ തെറിച്ചിട്ട് ഇതാണ് പുള്ളിയും പോലും പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ലീനിങ് ആക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ എന്തിനിറങ്ങിയാലും പുട്ടിന് പീര പോലെ ഈ ഒരു വ്യക്തി എൻ്റെ പുറകിന് വരും. അങ്ങനെ കുറേ നേരം എന്നെ സഹായിക്കാനുള്ള പരാതിയിലൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഓർഡറിങ് ആയി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ മുതലാളി, ഞാൻ തൊഴിലാളിയുമായി. അമ്മ അങ്ങനെ ചെയ്, അമ്മ ഇങ്ങനെ ചെയ്, അമ്മ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ചെയ്യുന്നതാണ് ശരി, എനിക്കൊന്നും അറിയാത്തതായി. അങ്ങനെ പുള്ളി സാർ എന്നെ പഠിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, കുറേ നാളായിട്ട് അസഹിഷ്ണുത എന്ന് പറയുന്ന സാധനം ഇച്ചിരി കൂടുതലാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു, കുറേ നേരത്തെ കാര്യത്തിന് ശേഷം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒന്ന് മൈൻഡ് ഡൈവേർട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ കിറ്റയിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. കിറ്റയിലെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കിന് പറയുകയാണ്. അപ്പം ഞാൻ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ഇപ്പം കിറ്റയിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറയാം, അമ്മ ഇന്നലെ ഉണ്ടല്ലോ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് പിണങ്ങി. എന്താ കാര്യം? എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെന്നോട് ഇന്നലെ പറയുക, നീ ഞങ്ങളുടെ ഫ്രണ്ടല്ല, ഞാൻ ഇവൻ്റെ ഫ്രണ്ടാണ്. ഏ അപ്പം അത് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. പിന്നെ ഞാൻ ചോദിച്ചു അതെന്താ കാര്യം അങ്ങനെ പറയാനായിട്ട്? അതേതോ ഒരു തടിയും കൊണ്ട് പോ തടിയുടെ ഒരു ട്രക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചോദിച്ചിട്ട് അവരെനിക്ക് ഷെയർ ചെയ്തില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അവരിതെന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കിയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കിന് ഞാൻ ഞാൻ ചോദിച്ചു എന്നിട്ട് നീ എന്ത് ചെയ്തു? അത് ഞാൻ അലക്സിനോട് പറഞ്ഞു, ഫ്രണ്ട്സിനോട് പറയണം എനിക്ക് ഷെയർ ചെയ്യാനായിട്ട്. അലക്സ് എന്ന് പറയുന്ന അവൻ്റെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. അപ്പം ഇവിടെ കുട്ടികളെല്ലാം ടീച്ചേഴ്സിനെ പേരാണ് വിളിക്കുന്നത്, അതുകൊണ്ട് അവനും അലക്സ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം അലക്സിനോട് പറഞ്ഞു ഷെയർ ചെയ്യാൻ. അപ്പം അലക്സ് ഒന്നും മിണ്ടിയില്ല. അപ്പം അതുകൊണ്ട് അമ്മ നാളെ ചെല്ലുമ്പോൾ അലക്സിനോട് പറയണം, ഇവിടെയാണ് ടോയ്സ് ഷെയർ ചെയ്യാനായിട്ട് പറയണം. ഞാൻ പറഞ്ഞത് കിറ്റിലെ ടോയ്സ് അല്ലേ മോനെ, നമുക്കങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പം എന്നോട് പറയാം, ആ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കിറ്റിലെ ടോയ്സ് ആകുമ്പം എല്ലാവർക്കും ഷെയർ ചെയ്യണം, അവർക്ക് മാത്രം കളിക്കാനുള്ളതല്ല. അങ്ങനെ കുറേ നേരത്തെ കഥകൾക്ക് ശേഷം ഞാൻ അടുത്ത പരിപാടിയിലേക്ക് ചേർന്നു. ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഒരാൾ എന്നോട് പറഞ്ഞു, ഏ ഞാൻ തുടയ്ക്കുന്ന സമയത്തേക്കിന് പറഞ്ഞു, അമ്മ ഞാൻ ഭയങ്കര ടയേർഡായി, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അമ്മയെ സഹായിക്കുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ആളവിടെ ടി വിയും കണ്ട് സോഫയിൽ ഇരിപ്പാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ നനഞ്ഞതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഒന്നിലവിടെ എല്ലാം ചവിട്ടി നശിപ്പിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആളവിടെ തെന്നിയടിച്ച് വീഴും. ഇതിലേതെങ്കിലും ഒന്ന് നടക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അവിടെ നിന്ന് ടി വി കണ്ടോ, അമ്മ ചെയ്തോളാന്ന്. പിന്നെ എൻ്റെ വീട്ടിൽ മൂന്ന് പേര് താമസമുണ്ട്, അതിലൊരാളെ കാണാനില്ല. അപ്പോൾ ആ ആളെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ അകത്തി ചെന്നപ്പോൾ തന്നെ ആൾ വിശാലമായ റെസ്റ്റിലാണ്. ഞാൻ ചോദിച്ചു, എന്താണ് വരാത്തത്, ഞങ്ങളിവിടെ ഭയങ്കര പണിയാണ്. അപ്പം എന്നോട് പറയുകയാണ്, നീണ്ട ഒരാഴ്ചത്തെ ഡ്യൂട്ടിക്ക് നീ പോയേക്കുമല്ലായിരുന്നു, അപ്പം ഞാനിവിടെ നല്ല പണിയിലായിരുന്നു, അതുകൊണ്ട് നീ ഇന്ന് അവധിയിലായതുകൊണ്ട് എനിക്കിന്ന് റെസ്റ്റ്, നീ ഇന്ന് പണി ചെയ്യണം. അപ്പം ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഒരാൾ എന്നോട് പറയണം, അമ്മ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകാം. ഞാൻ ചോദിച്ചു, എന്തിനാ ഷോപ്പിങ്ങിന് പോകുന്നത്? അത് ടോയ്സ് മേടിക്കാനാ. ഏത് ടോയ്സാ? അതോ അത് ഇന്നലെ ഫ്രണ്ട്സ് എനിക്ക് തരത്തില്ലെന്ന് പറഞ്ഞില്ലേ, ആ ടോയ്സ് മേടിക്കാനാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, അത് നമുക്കിനി അടുത്ത മാസം വാങ്ങിക്കാം, നമുക്ക് കുറച്ച് നേരം പഠിക്കാം. അപ്പം ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പത്ത് മിനിറ്റ് കൊണ്ട് കഴിയേണ്ട പണി ഞാനിത് തീർക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറത്തെ പണിയാണ്. കാരണം ഓരോ രണ്ട് ലെറ്റർ എഴുതി കഴിയുമ്പോഴത്തേക്കിനും ആൾക്ക് ബ്രേക്ക് വേണം. അതിനിടയ്ക്ക് ആൾക്കാണെന്നുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കാൻ പറ്റും, കൊച്ചിന് വിശക്കും, കൊച്ചിന് വെള്ളം കുടിക്കാൻ വരും, അച്ഛനെ കാണാൻ തോന്നും, അച്ഛൻ്റെ അടുക്കെ പോയിരിക്കും. ഏ അങ്ങനെ കുറേ കുറേ അച്ഛൻ അവിടെ ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ അമ്മേ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതുമ്പോൾ കുറച്ച് നേരം തലയണയിൽ കളിക്കണം, അങ്ങനെ കുറേ കുറച്ച് നേരം ഇറങ്ങി അവിടെ പോയി പാത്തിരിക്കും. അല്ലെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് പറഞ്ഞു, ഇനി അമ്മ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചേ, ഞാനൊന്ന് നന്നാലേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അമ്മയുടെ ഒരു സപ്പോർട്ടും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കയ്യെ പിടിപ്പിച്ചുകൊണ്ട് എഴുതുവാണ്. ഇവിടെ പിന്നെ കെറ്റയിൽ പിള്ളേരെ കൊണ്ട് എഴുതിക്കത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ അവർ കണ്ടു പഠിക്കുക, യാത്ര ചെയ്ത് പഠിക്കുക, ലാംഗ്വേജ് പഠിക്കുക. ഇവർക്ക് പിന്നെ ലാംഗ്വേജ് അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഇവർക്ക് ലാംഗ്വേജിൻ്റെ ക്ലാസ് കൊടുക്കും, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇവരെ കൊണ്ട് ലെറ്റേഴ്സ് എഴുതിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയൊക്കെ നടക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ ഒന്നിച്ചിരുന്ന് ഫുഡ് ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ മാനേഴ്സ് കീപ്പ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഇവരോട് പറഞ്ഞു കൊടുക്കത്തുള്ളൂ. എങ്ങനെ നൈഫ് ഉപയോഗിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കുറേ നേരത്തെ എഴുത്ത് ലെറ്റേഴ്സ് എഴുതി കഴിഞ്ഞപ്പോഴത്തേന് പറയാണ്, അച്ഛൻ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി, ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അത് കഴിഞ്ഞപ്പോൾ അച്ഛയോട് പറയാണ്, ഞാൻ അച്ഛയുടെ അത്രയും ചോളായി, നോക്കട്ടെ അച്ഛൻ നോക്കുന്നു. അങ്ങനെ കുറേ നേരത്തെ ക്ഷീണത്തിന് ശേഷം ഞങ്ങൾ അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ ഇന്ന് ചോറ് വെക്കുക എന്നുള്ള പരിപാടി അങ്ങ് മറന്നുപോയായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും നേരം റെസ്റ്റ് എടുത്ത് എൻ്റെ കെട്ടിയോനെ ഞാൻ ഏൽപ്പിച്ചു, ഇന്ന് ചേട്ടായി ചോറ് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ.